ഇതേപോലെ കമഴ്ന്ന് കിടക്കുക, കൈകൾ മുട്ടുമടക്കി ഇതേപോലെ വയ്ക്കുക. ഇനി ദീർഘശ്വാസം എടുത്ത് തല പരമാവധി പൊക്കാം, നെഞ്ച് പരമാവധി പൊക്കുക, വയറ് പൊക്കുക, അരക്കെട്ട് പൊങ്ങാതെ മേലോട്ട് നോക്കി നിൽക്കുക കംഫർട്ടബിളായിട്ട്. പ്രയാസം കൂടാതെ നിങ്ങൾക്ക് 10 സെക്കൻഡ് ഇതേ നിലയിൽ നിന്ന് ശ്വാസം എടുത്ത് വിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പ്രയാസം ഉണ്ടെങ്കിൽ ശ്വാസം വിട്ടുകൊണ്ട് പഴയ അവസ്ഥയിലേക്ക് വരാം, തിരിച്ചു വരാം. തുടങ്ങിയ പോലെ തന്നെ അങ്ങനെ കിടക്കുക. മർക്കട്ടാസന 1. ഒരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. ശ്വാസം വിട്ടുകൊണ്ട് മുഖം പതുക്കെ ഇങ്ങോട്ട് ചെരിക്കും, കംഫർട്ടബിളായിട്ട്. കാൽമുട്ടുകൾ പതുക്കെ അങ്ങോട്ട് ചെരിക്കും. വയറൊതുക്കി പിടിക്കുക, നെഞ്ച് വിരിക്കുക. ഇനി ശ്വാസം എടുക്കും വിടും ചെയ്യുക. പറ്റുമെങ്കിൽ ഏകദേശം 10 സെക്കൻഡ് ഇതേ അവസ്ഥയിൽ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നിലകൊള്ളുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് മുഖം നേരെ വരും, കാൽമുട്ട് നേരെ വരും. ശ്വാസം വിട്ടുകൊണ്ട് ജസ്റ്റ് മറുഭാഗം. ഇവിടെ അതേപോലെ നമ്മൾക്ക് ഏകദേശം 10 സെക്കൻഡ് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നിലകൊള്ളുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. ശ്വാസം വിട്ടുകൊണ്ട് പഴയ അവസ്ഥയിലേക്ക് മടങ്ങുക. ശവാസനത്തിലേക്ക് വന്നോളൂ. കാലടുപ്പിച്ച് വയ്ക്കുക, കൈകൾ നിവർത്തി ഓരോന്നായിട്ട് നിവർത്തി വയ്ക്കുക. ശവാസനയിലൊന്ന് കിടക്കുക. ഇതേ നിലയിൽ മലർന്ന് കിടക്കുക, കാലുകളും കൈകളും അടുപ്പിച്ച് വയ്ക്കുക. ഇനി സാവധാനത്തിൽ കൈകൾ സീറ്റിൻ്റെ അടിക്കിൽ ഉള്ളോട്ട് നീക്കി വയ്ക്കുക കംഫർട്ടബിളായിട്ട്. മനസ്സും ശരീരവും ഏകാഗ്രമാക്കുക. ഇനി ദീർഘശ്വാസം എടുത്തിട്ട് എണീക്കുന്നത് പോലെ ശരീരം തലയും പൊക്കുക, ശരീരം പൊങ്ങണം. ഇനി വളഞ്ഞിട്ട് നെറുക് നിലത്ത് മുട്ടിക്കാൻ ശ്രമിക്കുക കംഫർട്ടബിളായിട്ട്. തോള് നിവർത്തണം, നെഞ്ച് വിരിക്കണം, മുഖത്ത് പ്രസന്നഭാവം. ശ്വാസം എടുക്കും വിടുകയും ചെയ്യൂ. അർദ്ധമത്സ്യാസനം എന്ന് പറയും ഇതിന്. പറ്റുമെങ്കിൽ 10 സെക്കൻഡ് ഏകദേശം ഇതേ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസം എടുത്ത് വിടുക. 10 സെക്കൻഡായി കഴിഞ്ഞാൽ ദീർഘശ്വാസം എടുത്ത് വീണ്ടും ഉയരുക. ശ്വാസം വിട്ടുകൊണ്ട് തുടങ്ങിയ അവസ്ഥയിൽ പതുക്കെ കിടക്കുക. കൈകൾ ആദ്യം വെച്ച പോലെ തന്നെ വെക്കുക, റിലാക്സ് ചെയ്യുക. ഇതേപോലെ കാൽമുട്ട് മടക്കി മലർന്ന് കിടക്കുക, കൈകളൊക്കെ അടുപ്പിച്ച് വയ്ക്കുക, മനസ്സും ശരീരവും ഏകാഗ്രമാക്കുക. അതിനുശേഷം ദീർഘമായി ശ്വാസം എടുത്ത് ഈ അരക്കെട്ട് നിലത്തുനിന്ന് പ്രയാസം കൂടാതെ പൊക്കാൻ ശ്രമിക്കുക. പൊങ്ങിയതിന് ശേഷം വേണമെങ്കിൽ കൈകൾ ഹിപ്പിൽ സപ്പോർട്ട് ചെയ്തിട്ട് കൈമുട്ട് അടുപ്പിച്ചിട്ട് പ്രയാസം കൂടാതെ എത്ര നമുക്ക് ഹിപ്പിനെ ഉയരത്തേക്ക് മേലോട്ട് തള്ളാൻ പറ്റും അത്ര തള്ളിയിട്ട് അതേ നിലയിൽ നിന്ന് ശ്വാസം എടുത്ത് വിടുക. പ്രയാസമില്ലെങ്കിൽ 10 സെക്കൻഡ് ഇതേ നിലയിൽ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നിൽക്കാം. പ്രയാസം ഉണ്ടെങ്കിൽ റിലാക്സ് ചെയ്യും വേണം. ഇനി പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് തുടങ്ങിയ അവസ്ഥയിലേക്ക് തിരിച്ചു വരിക. വിശ്രമിക്കൂ.
ഇതേപോലെ ശവാസനത്തിൽ ശാന്തമായിട്ട് റിലാക്സ് ചെയ്യാം. താടാസനം. ഇതേപോലെ നേരെ നിൽക്കുക. ഹീലുകൾ തൊട്ടിട്ടും തള്ളവിരലിൻ്റെ ഭാഗം കുറച്ച് വിട്ടിട്ടും വെക്കുക. ഇനി അതിനുശേഷം ഇതേപോലെ നിൽക്കുക. മനസ്സും ശരീരവും ഏകാഗ്രമാക്കുക. ഇനി ദീർഘശ്വാസം എടുത്ത് കൈകൾ വശങ്ങളിലൂടെ മേലോട്ട് ഉയർത്താം. കൈകൾ കോർത്ത് പിടിക്കുക, തലയിൽ വയ്ക്കുക, മറച്ച് വയ്ക്കുക. ഇനി ശ്വാസം എടുത്ത് ഉയരുക, വിരലിൽ പൊങ്ങാൻ പറ്റുമോ നോക്കുക, അനങ്ങാതെ നിൽക്കുക. മനസ്സും ശരീരവും ട്യൂണിങ് ആവട്ടെ. ഇനി പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ തലയിൽ വയ്ക്കുക. പതുക്കെ ശ്വാസം വിട്ട് കൈകൾ താഴ്ത്തി കൊണ്ടുവന്ന് ശാന്തമായിട്ട് നിൽക്കുക, റിലാക്സ് ചെയ്യുക. വൃക്ഷാസനം. വലത് കാല് മുട്ടുമടക്കി പാദം ഇടത് തൊടയിൽ പരമാവധി കയറ്റി വയ്ക്കുക. തള്ളവിരൽ താഴത്തേക്കായിട്ട് നിൽക്കണം. ഇനി ശ്വാസം എടുത്ത് കൈകൾ വിടർത്തുക, തലയുടെ മേലേക്ക് കൊണ്ടുപോയിട്ട് തൊഴുത് പിടിക്കുക. കൈ മേലോട്ട് സ്ട്രെച്ച് ചെയ്യുക, മുഖത്തൊരു പുഞ്ചിരി വയ്ക്കുക, അനങ്ങാതെ നിൽക്കുക. കഴിയുമെങ്കിൽ ഏകദേശം 10 സെക്കൻഡ് സാധാരണ ശ്വാസഗതിയിൽ ഇതേ നിലയിൽ നിൽക്കുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ കൈകൾ താഴ്ത്തി കൊണ്ടുവരും, കാല് നേരെ വയ്ക്കും, നേരെ പോലെ നിന്നിട്ട് സമസ്ഥിതിയിൽ നിന്നിട്ട് റിലാക്സ് ചെയ്യുക. ഇതേപോലെ അടുത്ത കാലം കൊണ്ടും ചെയ്യണം. ഗരുഡാസനം. ഇതേപോലെ നിൽക്കുക. അതിനുശേഷം വലത് കാല് ഇടത് കാലിൻ്റെ മേലെ കൊണ്ടുവന്ന് തള്ളവിരൽ ഓപ്പോസിറ്റിൽ വരുന്ന തരത്തിൽ ഇതേപോലെ വെക്കണം. ബാലൻസ് നോക്കണം. ഇനി കൈകൾ ശ്വാസമെടുത്ത് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് ഇതേപോലെ പിണച്ച് വെക്കുക. ഇനി അനങ്ങാതെ ശ്വാസം എടുത്ത് വിട്ടിട്ട് കുറച്ച് നേരം നിൽക്കുക. പറ്റുമെങ്കിൽ 10 സെക്കൻഡ് നിൽക്കുക. അതിനുശേഷം പതുക്കെ തിരിച്ചു വരിക. പ്രയാസം ഉണ്ടെങ്കിലും തിരിച്ചു വരിക. നേരെ സമസ്ഥിതിയിൽ നിൽക്കാം. റിലാക്സ് ചെയ്യൂ. ഇതേപോലെ അടുത്ത കാലം കൊണ്ടും ചെയ്യാം. സ്വസ്ഥമായിട്ട് വജ്രാസനത്തിലിരിക്കാം. സുഖാസനത്തിലായാലും കുഴപ്പമില്ല. പറ്റുന്ന ഒരു സുഖകരമായ അവസ്ഥയിൽ ഇരിക്കുക. നെഞ്ചൊക്കെ വിരിച്ചു വയ്ക്കുക, നട്ടെല്ല് നിവർത്തുക, മുഖത്തൊരു പ്രസന്ന ഭാവം കൊണ്ടുവരിക. ഇനി ഇടത് കൈ ചിന്മുദ്രയിൽ വയ്ക്കുക. വലത് കൈ നാസിക മുദ്ര, രണ്ട് വിരലും മടക്കി പിടിക്കുക. ഇനി 3 ദീർഘശ്വാസം ഉള്ളോട്ടെടുത്ത് പുറത്ത് വിടാം. അതിനുശേഷം സാവധാനം തള്ളവിരലുകൊണ്ട് വലത് മൂക്ക് അടച്ചു വയ്ക്കുക, സോഫ്റ്റായിട്ട്, ഒരു പ്രഷറും കൊടുക്കാതെ. ഇനി ഇടത് മൂക്കിലൂടെ ഒരു പൂവിനെ മണക്കുന്നത് പോലെ ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. ഇനി ഇടത് മൂക്ക് സാവധാനം അടച്ചു വയ്ക്കുക. വലത് മൂക്കിലൂടെ സാവധാനം ശ്വാസത്തെ പുറത്തു വിടൂ.
അതേ വലതിൽ മൂക്കിലൂടെ ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. വലത് മൂക്ക് അടച്ചു വയ്ക്കുക. സാവധാനം ഇടത് മൂക്ക് തുറന്ന് ശ്വാസത്തെ ദീർഘമായി പുറത്തു വിടൂ. ഇപ്പോൾ ഒരു നാഡീശോധന, നാഡീശുദ്ധി ശ്വസന വ്യായാമം ചെയ്തു കഴിഞ്ഞു. ഈ തുടർന്നുകൊണ്ടിരിക്കുക. പറ്റുമെങ്കിൽ 10ഓ 15ഓ 20ഓ ചെയ്യാം. വളരെ നല്ലതാണ്. കണ്ണ് അടച്ചുകൊണ്ട് ചെയ്യുക പടിഞ്ഞു കഴിഞ്ഞാൽ. 10ഓ 15ഓ കഴിവിനനുസരിച്ചും ചെയ്തതിന് ശേഷം പിന്നെ ഇടതിലൂടെ ശ്വാസം വിട്ടതിന് ശേഷം രണ്ട് കൈകളും ചിന്മുദ്രയിൽ മുട്ടിൽ വെച്ചിട്ട് റിലാക്സ് ചെയ്യാം. കണ്ണുകൾ അടച്ചു വയ്ക്കുക. ശരീരത്തിലെ ഗുണകരമായ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. ഭക്തിപൂർവ്വം സുഖപ്രദമായ രീതിയിലിരിക്കുക. അതിനുശേഷം തള്ളവിരലുകൊണ്ട് ചെവി പുറത്തുനിന്ന് പതുക്കെ അടച്ചു വയ്ക്കുക. അടുത്ത സൈഡും ഇതേപോലെ അടച്ചു വയ്ക്കുക. വിരലുകൾ തലയുടെ മേലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് വയ്ക്കുക. നേരെ ഇരിക്കുക. 3 ശ്വാസം എടുത്ത് വിട്ടോളൂ ദീർഘമായിട്ട്. ഇനി മറ്റൊരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കാം. ഇനി അണീബി സൗണ്ട് ഉണ്ടാക്കാം. എക്സേൽ ചെയ്യുമ്പോൾ ഒരു ഭ്രമരി ശ്വസന വ്യായാമം ചെയ്ത് കഴിഞ്ഞു. ഇതേപോലെ മിനിമം 3 തവണ, മാക്സിമം സാധാരണഗതിയിൽ 5 പ്രാവശ്യമാണ് ചെയ്യാറ്. അതിനുശേഷം രണ്ട് കൈകളും കണ്ണുകൾ അടച്ചു വെച്ചുകൊണ്ട് തന്നെ മുട്ടിൽ ചിന്മുദ്രയിൽ വെച്ചിട്ട് ധ്യാനാവസ്ഥയിലിരിക്കാം. വ്യായാമങ്ങൾ കഴിഞ്ഞതിന് ശേഷം വലതുവശം ചെരിഞ്ഞ് ഇതേപോലെ ശവാസനത്തിൽ മലർന്ന് കിടക്കുക. 10 മിനിറ്റ് നേരം ആഴത്തിൽ വിശ്രമിക്കുക. ശരീരഭാഗങ്ങൾ പരമാവധി അയച്ചിടുക. മനസ്സ് ഏകാഗ്രമാക്കുക, ശാന്തമാക്കുക. അങ്ങനെ 10 മിനിറ്റ് കിടക്കണം. ശവാസനം കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ധ്യാനാവസ്ഥയിലിരിക്കുക. ഇടത് കൈ മലർത്തി വയ്ക്കുക, അതിൻ്റെ മേലെ വലത് കൈ ഇങ്ങനെ മലർത്തി വയ്ക്കും. നെഞ്ചൊക്കെ വിരിക്കും, നട്ടെല്ല് നേരെ വയ്ക്കും. കണ്ണുകളടച്ച് മുഖത്തൊരു പ്രസന്ന ഭാവം വെച്ച് ഭക്തിപൂർവ്വം നല്ല പോലെ ധ്യാനിക്കുക. പറ്റുകയാണെങ്കിൽ 10ഓ 15ഓ മിനിറ്റ് നേരം ഇതേപോലെ ആഴത്തിൽ ധ്യാനിക്കുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു വരാം. സാവധാനം കണ്ണുകൾ തുറന്ന് ക്ലാസ്സുകൾ അവസാനിപ്പിക്കാം.